ഒരു ഗ്ലാസ് അരി ഞാൻ കഴുകിയെടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മീനുകളുടെ തലയാണ്, നവര മീൻ, നെത്തോലി, അങ്ങനെ ചെറിയ ചെറിയ മീനുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനോട് മത്തങ്ങ ചേർത്ത് കൊടുത്തു. മത്തങ്ങ, വെള്ളരിക്ക, പിന്നെ ചതച്ച ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ക്യാരറ്റ്, കുറച്ച് മഞ്ഞപ്പൊടിയും എണ്ണയും കൂടെ ചേർത്ത് വേവിക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഡോഗ്സിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, അവരത് കഴിച്ചോളും. നമുക്ക് കുറച്ച് അവിൽ വെള്ളമൊഴിച്ച് നനച്ചെടുക്കാം. ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഏത്തമ്പഴം, രണ്ട് ഏത്തമ്പഴം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതിൻ്റെ പേസ്റ്റ് രൂപത്തിലിട്ടിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് മുട്ട പുഴുങ്ങ പുഴുങ്ങാൻ വയ്ക്കുകയാണ്. നമ്മുടെ അവിലും പഴം മിക്സും റെഡി ആയിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് കുഴച്ചെടുക്കാം. മുട്ടയും കൂടെ ചേർത്ത് കുഴയ്ക്കാം. മുട്ടയെല്ലാം ഉടച്ച് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് കട്ട് ചെയ്യുക. കുറച്ച് കടല മത്തങ്ങയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ മതി വെന്ത് കിട്ടാൻ. ഒരു ചട്ടി എടുത്തിട്ട് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, കറിവേപ്പില, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം.
ഇതിലോട്ട് ഒരു ഗ്ലാസ് റവ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ലേ, അതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ചേർക്കാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ചത് വെന്ത് കിട്ടിയിട്ടുണ്ട്. മത്തങ്ങയും കടലയും, വലിയ കടലയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ സ്മാഷ് ചെയ്തിട്ട് നമ്മുടെ റവയുടെ കൂടെ ഒഴിച്ച് കൊടുക്കാം. റവയുടെ കൂടെ ഒഴിച്ച് നല്ല മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ മൂന്ന് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാൻ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഡോഗ്സിന് കൊടുക്കാം. നേരത്തെ ഉണ്ടാക്കിയതുപോലെ ഉപ്പുമാവ് ഉപ്പില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മത്തങ്ങയും ചിക്കനും കൂടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെന്ത് കിട്ടാൻ രണ്ട് വിസിൽ മതി കേട്ടോ. എല്ലാം നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ ഡോഗ്സിന് കൊടുക്കാം.